കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കട്ടപ്പന യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing Kattappana unit president Shiyas AK അധ്യക്ഷനായിരുന്നു. മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുത്തരവാദിത്തത്തോടെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തെളിവാണ് ഈ ഉച്ചയ്ക്ക് മുമ്പ് സാജൻ പറഞ്ഞ കെയർ പദ്ധതി അടക്കമുള്ള സംഭവങ്ങൾ. ആർക്കെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടായാൽ സഹായിക്കാൻ, ഡയാലിസിസ് അടക്കമുള്ള കാര്യങ്ങളിൽ സഹായിക്കാനൊക്കെ അത് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണ്. അതിന് അങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ പുറകോട്ട് മില്ലൊക്കെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. പുറകോട്ട് പണി നടക്കുന്നു. തുടങ്ങി. അപ്പൊ മറ്റേ ശാന്തി തീരത്തെ പരിപാടിയും താമസിയാതെ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞ ആത്മവിശ്വാസമുള്ള ആൾക്കാരുടെ നേതൃത്വം.
Merchant association Kattappana unit president Sajan George മുഖ്യപ്രഭാഷണം നടത്തി. മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് സലീം PS സംഘടനാ സന്ദേശം നൽകി. Youth wing general secretary Ajith Sukumaran report അവതരിപ്പിച്ചു. ട്രഷറർ ശ്രീധർ കണക്ക് അവതരിപ്പിച്ചു. യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട, വനിതാ wing secretary Rosamma Michael, youth wing working president Ranju RK, Anil Punarjani തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.